ഒന്നും കാണാതല്ല ഫിഫ 2034 ലേയ്ക്ക് സൗദിയെ തിരഞ്ഞെടുത്തത്. ഖത്തറിന് ശേഷമിതാ ഒരു ഗൾഫ് രാജ്യം ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാൻ പോകുന്നു. അറബികളുടെ ഫുട്ബോൾ കമ്പം പണ്ടേ പ്രശസ്തമാണല്ലോ. ക്രിസ്ത്യാനോ റൊണാൾഡോയും മെസ്സിയുമൊക്കെ തങ്ങളുടെ ക്ലബ്ബുകളിലെത്തിക്കാൻ അവർ കാണിച്ച ആവേശം അനുപമവും ഡോളർ കണക്കിന് സ്വപ്നങ്ങൾ വിൽക്കുന്നതുമായിരുന്നു. തങ്ങളെ പിന്തള്ളി ഖത്തർ ആദ്യമായി വേൾഡ് കപ്പിന് വേദിയായപ്പോൾ സൗദി വലിയേട്ടനുണ്ടായ ജാള്യത പറഞ്ഞറിയിക്കാനാവാത്തതായിരുന്നു. അന്നു മുതൽ തുടങ്ങിയ അക്ഷീണ പ്രയത്നത്തിനിതാ ഫിഫയ്ക്ക് വേണ്ടി ജിയാനോ ഇൻഫന്റിനോ കയ്യൊപ്പ് ചാർത്തിയിരിക്കുന്നു. വിളഞ്ഞ കണ്ടത്തിലിറങ്ങുമ്പോൾ ഫിഫയ്ക്കുമുണ്ട് സൗദിയെപ്പോലെ കുറച്ച് മോഹങ്ങൾ. കടുത്ത മതനിയമങ്ങൾ നിലവിലിരിക്കുന്ന സൗദിയിൽ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാനും മദ്യം പോലുള്ള സൗദി നിഷിദ്ധ വസ്തുക്കളിൽ നയംമാറ്റമുണ്ടാക്കാനും പർദ്ദ പോലെ പാശ്ചാത്യർ എന്നും അകറ്റി നിർത്തുന്ന വസ്ത്രധാരണ രീതിയിൽ സമരസം ആവശ്യപ്പെടാനും എന്നു മാത്രമല്ല അവിടുത്തെ അടിമ സമാനമായ സ്പോൺസർഷിപ്പ് രീതിയിലും തൊഴിൽ ചൂഷണം എന്ന് വേണ്ട പാശ്ചാത്യ വിരുദ്ധതയ്ക്കെതിരെ വരെ പോലും ഈ ലോകകപ്പ് അവർ ആയുധമാക്കിയേക്കും. മാറുന്ന സൗദിയുടെ മാറുന്ന മുഖത്തിനൊരു സൂര്യശോഭ നൽകാൻ ഫുട്ബോൾ ലോകകപ്പിന് സാധിക്കുമെങ്കിലും യാഥാസ്ഥിതിക മതവിശ്വാസികളെ അതത്രമേൽ നിരാശരാക്കും എന്ന് കണ്ടു തന്നെ അറിയണം.